വീഡിയോസ് കാണുന്ന ആൾക്കാരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് പത്താൾ കണ്ടാലും നൂറാൾ കണ്ടാലും എത്ര ആൾ കണ്ടാലും കാണുന്ന ആൾക്കാർ എൻ്റെ വീഡിയോസ് ഫുള്ള് കാണണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞേക്കണേ? ഒരു വ്യക്തിനെ പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിൽ എന്താണ് കൂലി, ആ കൂലി പിന്നെ പിന്നെ രാവിലെ പണിക്കിറങ്ങിയിട്ട് പണി കയറാൻ ഒരു ടൈം ഉണ്ടാവുമല്ലോ, ആ പണി കയറിയിട്ട് വേർപ്പ് വറ്റണ മുന്നേ ആ നാട്ടിലത്തെ കൂലി കൊടുക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കണത്. ഇനി എൻ്റെ വീഡിയോസ് ഒന്ന് ഫുള്ള് കാണി. ഞാൻ മജീദാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടിരുന്നു, നാല് മിനിറ്റും അൻപത്തിമൂന്ന് സെക്കൻഡിലെ ഒരു വീഡിയോസ്. പണിക്കൂലി ഒക്കാതെ കൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് നിരാഹാരം കിടക്കാൻ പോകുകയാണ് പറഞ്ഞത്. അതിൻ്റെ ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഞാൻ അടുത്ത മാസം എന്നുവെച്ചാൽ ഒന്നാം തീയതിയും പിന്നെ ആറാം തീയതിയും ഉള്ളിലായിട്ട് ഏതിലും ഒരു ദിവസത്തിൽ പോകും. കാരണം അതിന് മുന്നേ എനിക്ക് ഈ വീട് ഇതിപ്പോൾ പിന്നെ തൃശ്ശൂർ ജില്ലയിലത്തെ ഒരു വീടാണ്, ഇതിൻ്റെ പണി തീർക്കാനുണ്ട്. ഈ പണിക്കൂലി ഒക്കാത്തത് കൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യം സെക്രട്ടേറിയറ്റിലേക്ക് പോയിക്കാണ്ട് ഞാൻ പോയിക്കണ്. ഫസ്റ്റ് നിവേദനം കൊടുത്തേക്കണ്. ഏ അതിൽ പിന്നെ സർക്കാർ പറയണത് പിന്നെ കേരളത്തിൽ ഒരു മേസരിക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്, ഹെൽപ്പർക്ക് എഴുന്നൂറ്റി എഴുപത്, ആ കൂലി ഒക്കൂലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ലേബർ ഓഫീസർ പോയ പോയി ബന്ധപ്പെട്ടാൽ മതി പറഞ്ഞിട്ട് ഞാൻ മലപ്പുറം ജില്ലാ കലക്ടറെ ഓഫീസിൽ പോയി ബന്ധപ്പെട്ടു. സ്വീകരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അത് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് ഒരു ഹിയറിങ്ങിന് വേണ്ടി ഒരു കത്ത് അയച്ചു. അന്നിച്ച് പോകാൻ പറ്റിയില്ല. രണ്ടാമത് കത്ത് അയച്ചപ്പോൾ ഞാൻ പോയി. അതിൽ എന്നോട് ചോദിച്ചു, നിങ്ങളെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ പിന്നെ കേരളത്തിൽ പിന്നെ പത്ത് കൊല്ലം മുന്നൊക്കെ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് തേപ്പിന് എൺപതിനായിരം തൊണ്ണൂറായിരം റുപ്യ കിട്ടിയിരുന്നു. അന്നൊക്കെ ഒരു മേശരിക്ക് കൂലി എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ ലെവലായിരുന്നു കൂലി. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഒരു മേശരിക്ക് ആയിരം റുപ്യ, ഒരു ഹെൽപ്പർക്ക് എണ്ണൂറ് റുപ്യ കൂലി. ഏഹ് എന്നിട്ട് അന്ന് പിന്നെ ആയിരം സ്ക്വയർ ഫീറ്റിന് എൺപതിനായിരം തൊണ്ണൂറായിരം റുപ്യ കിട്ടിയ ഈ സ്ഥാനത്തേക്ക് ഇപ്പോൾ അത് അന്യ സംസ്ഥാന തൊഴിലാളികൾ അവർക്ക് പണി കിട്ടാ അവർക്ക് പണി പിന്നെ കിട്ടാതെ നിന്നിട്ട് അവർ റേറ്റ് പിന്നെ കമ്മിയാക്കിയാണ്ട് അമ്പതിനായിരം അമ്പത്തയ്യായിരം അറുപതിനായിരം ഉറുപ്പ്യൊക്കെ അവരെടുക്കണത്. എന്നാൽ ഇതിൻ്റെയൊക്കെ ലാഭം ഈ വലിയ കോൺട്രാക്ടർ എടുക്കുന്ന കോൺട്രാക്ടർമാർക്കാണ്, മൊത്തം കരാർ എടുക്കുന്ന കോൺട്രാക്ടർമാർക്കാണ്. അപ്പോൾ ഞങ്ങളും തന്നെ ആ ആ പിന്നെ ചെറിയ റേറ്റിന് എടുത്തിട്ട് ഞങ്ങൾക്ക് ലാസ്റ്റ് നാലഞ്ച് പണി ഞങ്ങൾ വെറുതെ എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ പണി എടുക്കാതെ നിൽക്കും. പക്ഷേ ഞങ്ങൾക്ക് പിന്നെ കുട്ടികളെയും കൂട്ടം കുടുംബം കുട്ടികളൊക്കെ അല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് അവർ നോക്കേണ്ട രീതിയിൽ ഇതേമാതിരി എന്നെ പോലത്തെ ആൾക്കാർ ചെറിയ റേറ്റ് എടുത്തുകാണ്ട് ലാസ്റ്റ് പണിക്കൂലി ഒക്കണില്ല. ഏ അങ്ങനെ കുറേ കടബാധ്യത വന്നിരിക്കണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം സാറ് ഉണ്ടാക്കി തരണം പറഞ്ഞപ്പോൾ പിന്നെ അപ്പോൾ എങ്ങനെയാണ് ഞങ്ങളിപ്പോൾ പരിഹാരം ഉണ്ടാക്കി തരിക, നിങ്ങളെ ഗതികേട് ഞങ്ങൾക്ക് അറിയാം, എങ്ങനെ ഉണ്ടാക്കി തരുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പിന്നെ ഒരു പിന്നെ പെരൻ്റെ പെർമിറ്റിന് വരുമ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പിന് എൺപതിനായിരം റുപ്യ എല്ലാ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും സർക്കാർ പിന്നെ അങ്ങനെ ഒരു നിർബന്ധം ആക്കി തരണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതങ്ങനെ വെള്ള പേപ്പറിൽ എഴുതിക്കാണ്ട് സെക്രട്ടേറിയറ്റിക്ക് സർക്കാരിൻ്റെ ഓഫീസിലേക്ക് അവിടുന്ന് അയച്ച് കൊടുത്തേക്കണ്.
നാട്ടിൽ വീട്ടുകാരായാലും അതേമാതിരി ഇനി വല്ല പള്ളിൻ്റെ വർക്കായാലും ഇനിയിപ്പോൾ അങ്ങനെ കരാർ കൊടുക്കണത് ഞാൻ പറഞ്ഞു തരാം. വലിയ എഞ്ചിനീയർ വർക്ക് കരാറെടുക്കണ വർക്കാണെന്ന് വെച്ചാൽ ആ എഞ്ചിനീയർമാർ പറയുന്ന റേറ്റിന് കൊടുക്കും. അവിടെ ഒരു കൂലിയേ നോക്കൂല. അത് പള്ളിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും. ഇത് ഞാൻ പള്ളീനെ കുറ്റം പറയില്ല കേട്ടോ. ഏ ഞാൻ പള്ളിക്ക് പോണ ആളാണ്, ഞാൻ പള്ളിക്ക് സമ്മാനം കൊടുക്കുന്ന ആളാണ്. ഞാൻ പള്ളീനെ കുറ്റം പറയില്ല. എന്നുവെച്ചാൽ പള്ളിൻ്റെ വെച്ചാലും വലിയ വീടിൻ്റെ വെച്ചാലും വലിയ പീടിക റൂം കെട്ടിടം വെച്ചാലും വെച്ചാൽ വലിയ എഞ്ചിനീയർമാർ ഇല്ല കോൺട്രാക്ട് എടുക്കണ ആൾക്കാർ പറയുന്ന റേറ്റ് പെരക്കാർ കൊടുക്കും, പിന്നെ ബിൽഡിങ്ങിൻ്റെ മുതലാളിമാർ കൊടുക്കും, പിന്നെ പള്ളിൻ്റെ കമ്മിറ്റിക്കാർ കൊടുക്കും. എന്നാൽ അതിൻ്റെ താഴത്തേക്ക് കരാറെടുക്കുന്ന ആളുണ്ടല്ലോ, എന്നുവെച്ചാൽ കോൺക്രീറ്റും പടവും കരാറെടുക്കുന്ന ആളുണ്ടല്ലോ, ഓൽക്ക് ചീപ്പ് റേറ്റ്. ഏഹ് അവർ വരെ എന്നിട്ട് ഏഞ്ഞ് ഏഞ്ഞിങ്ങനെ ഒപ്പിച്ച് കാണ്ട് ഇങ്ങനെ പോവുകയാണ്. ഏഹ് എന്നിട്ട് ഇതിൻ്റെയൊക്കെ തേപ്പുണ്ടാകുമല്ലോ, ഇത് പട പടുത്തുകാണ്ട് വാർത്ത് കഴിഞ്ഞാൽ ഇതിനെ തേക്കണമല്ലോ. ഇതിഞ്ഞ് പിന്നെ വലിയ എഞ്ചിനീയർ വർക്കിൻ്റെ ആൾക്കാരാണെച്ചാലും കരാറെടുത്ത ആളാ ആളാണെച്ചാലും അതേമാതിരി അതിലും തന്നെ താണുങ്ങാട് റേറ്റിന് എടുക്കണ കരാറെടുക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്താ കാട്ടുന്നത്? അവർ ഈ ബംഗാളിയാൾക്ക് ചെറിയ ചീപ്പ് റേറ്റിന് കൊടുക്കുക. ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഞാൻ മിനിമം ഞാൻ ഒരു സുമാറ് പറഞ്ഞത് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് അൻപതിനായിരം അൻപത്തയ്യായിരം അറുപതിനായിരം റുപ്യ കൊടുക്കുക. എന്നിട്ട് ഈ ബംഗാളിയാൾക്ക് തന്നെ കൂലി വെക്കൂല. എന്നിട്ട് അവരെന്താ കാട്ടുക? ഏഴ് മണി തൊട്ട് കാണ്ട് രാത്രി എട്ട് മണി ഒമ്പത് വരെ പണിയെടുത്ത് ഒപ്പിച്ചാണ്. എന്നാൽ തന്നെ അവർക്ക് കൂലി വെക്കണില്ല. അതേ മാ ആ റേറ്റിന് ഞങ്ങളെപ്പോലത്തെ എന്നെ പോലത്തെ ആൾക്കാരെടുത്തിട്ട് ലാസ്റ്റ് നാല് അഞ്ച് പണി കൂലില്ലാതെ പണിയെടുത്ത് ഒപ്പിക്കുക. എന്നുവെച്ചാൽ അവർ രാത്രി എട്ട് മണി വരെ പണിയെടുക്കണം. അതേമാതിരി നമ്മളെ നാട്ടിൽ പിന്നെ നമ്മളെ നാട്ടിൽ ആരെങ്കിലും അങ്ങനെ പണിയെടുക്കുമല്ലോ. പിന്നെ ഒരു വീടിൻ്റെ തേപ്പ് ഒരു മേശരിയും ഒരു ഹെൽപ്പറും വെച്ച് കാണ്ട് പിന്നെ അങ്ങനെ എടുത്തുകാണ്ട് തേച്ചാൽ മതി എന്ന് പറയുക വെച്ചാൽ എന്നാൽ ആ റേറ്റിന് പോയി എടുക്കാം, പ്രശ്നമില്ല. ഈ ഇതങ്ങനെയല്ല, ഇത് പെട്ടെന്ന് തേച്ചും കൊടുക്കണം. പെട്ടെന്ന് തേച്ച് കൊടുക്കണമെങ്കിൽ കുറേ പണിക്കാരെ വിളിച്ചുകാണ്ട് തേപ്പിച്ചും വേണം. അപ്പോൾ ലാസ്റ്റ് ഈ പിന്നെ പിന്നെ കൂലിയൊക്കെ അതുകൊണ്ടാണ് ഇഞ്ച കാര്യം എനിക്ക് എവിടെയും തുറന്നു പറയാൻ പേടിയില്ല, കടത്തിലാണ്, കടത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിലേക്ക് ഞാൻ പോണത്. ഇത് സർക്കാരിൻ്റെ കാലിൻ്റെ കാലിൻ്റെ ചോട്ടിൽ പിന്നെ പോയിങ്ങാണ്ട് ഞാൻ ഞാനവിടെ നിരാഹാരം, അവിടെ നിരാഹാരം കണ്ടിട്ട് എന്താകാന്ന് എനിക്കൊന്നും പറയാൻ പറ്റൂല. പക്ഷേ ഇത് ആൾക്കാരെ അറിയിച്ചിട്ടുള്ളൂ ഞാൻ അങ്ങോട്ട് പോവുക. അതാണ് അടുത്ത മാസം ഒന്നാം തീയതി ആറാം തീയതി ഉള്ളിൽ ഇവിടുത്തെ പണി അപ്പോൾ എനിക്ക് തീർക്കണം. മൂന്ന് കാര്യം കൂടി പറയാനുണ്ട്. എന്നുവെച്ചാൽ ഞാൻ മനസ്സിൽ കരുതിയതാവില്ല വീഡിയോസിൽ ചിലപ്പോൾ എൻ്റെ നാവെന്ന് വന്നിക്കുക. അപ്പം അത് അത് നിങ്ങൾ മനസ്സിലാക്കിയാണ്ട് എൻ്റെ ഈ പിന്നെ വീഡിയോസ് നിങ്ങൾ മനസ്സിലാക്കുക. ഏ രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ പിന്നെ സർക്കാർ പറഞ്ഞ ഒരു മേസരിക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്, ഹെൽപ്പർക്ക് എഴുന്നൂറ്റി എഴുപത്. അത് ഈ ബംഗാളി റേറ്റിന് എടുത്തിട്ട് ആ കൂലി വരെ ചില പണിമ കിട്ടണില്ല. അതുകൊണ്ടാണ് പിന്നെ സെക്രട്ടേറിയറ്റിക്കും പോയത്, മലപ്പുറം ജില്ലാ കളക്ടറേയും പോയി കണ്ടത്. ലാസ്റ്റ് ഈ അടുത്ത മാസം ഒന്നാം തീയതി ആറാം തീയതിൻ്റെ ഇടയിൽ ഇനി ഇതല്ലാതെ വേറെ മാർഗ്ഗമല്ല. എന്ന് വെച്ചാൽ നിരാഹാരം എത്ര കാലം എങ്ങനെയെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ പട്ടിണി എടുക്കാൻ എന്നെക്കൊണ്ട് വയ്ക്കാത്ത ആളാണ്. അപ്പോൾ എന്താന്ന് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് പഠിച്ചവർ മാത്രമുള്ളൂ അറിയാം. ഏതായാലും ഞാനങ്ങ് തീരുമാനിച്ചേക്കണ്. ഏ മൂന്നാമത്തെ കാര്യം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യം ഞാൻ ഇതിന് ഈ വീഡിയോസിൻ്റെ ഫസ്റ്റ് പറഞ്ഞതാണ്. ഒരാളെ പണിക്ക് വിളിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പണി കയറാൻ ഒരു ടൈമുണ്ട്. ആ പണി കയറിയിട്ട് ആ നാട്ടിൽ എങ്ങനെയാണ് ആ കൂലി, ആ കൂലി വേർപ്പ് വറ്റണ മുന്നേ കൊടുക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കണത്. ഏ അല്ലേ? ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഈ വലിയ എഞ്ചിനീയർമാർ, കരാറെടുക്കുന്ന ആൾക്കാർ, അവർ ഈ മൊത്തം കരാറ് എടുത്തിട്ട് അവർക്ക് അവർ പറയുന്ന റേറ്റിന് ഏത് പെരക്കാരും ഏത് ബിൽഡിങ്ങിൻ്റെ മുതലാളിമാരും ഏത് പിന്നെ പള്ളിൻ്റെ പണിയണിച്ചാലും പള്ളിനെ കുറ്റം പറയല്ല, അതിലത്തെ ചില കമ്മിറ്റിക്കാരെ പറയണത് എന്ന് വെച്ചാൽ പിന്നെ ആ വലിയ എഞ്ചിനീയർമാർ എഞ്ചിനീയർമാർ കരാറെടുത്ത എഞ്ചിനീയർമാർ അവർ പറയുന്ന റേറ്റിന് കൊടുക്കും, അതിനാർക്കും കുഴപ്പമില്ല. ഇതേമാതിരി താഴെ തട്ടിൽ പണി എടുക്കണ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്കാണ് ഇതിൻ്റെ ഗതികേട്. എന്നിട്ട് കൂലിയൊക്കാതെ ലാസ്റ്റ് വെച്ചാൽ പണിയെടുത്ത് പണിയെടുത്താണ് മരിച്ച. ഇതൊക്കെയാണ് നാട്ടിലത്തെ അവസ്ഥ. പറയാന്ന് വെച്ചാൽ കുറേ അങ്ങനെ പറഞ്ഞു പോകും. ഇത് തമാശ ഏ ഇത് കൊള്ളലാഭമല്ല പറയണത്. നമ്മളെ നാട്ടിൽ ചിലവില്ലാതെ ആയിരം അല്ലെങ്കിൽ ചിലവില്ലാതെ എണ്ണൂറ് അതേലും കിട്ടണ്ടേ? ഒരു പെരൻ്റെ പണിയെടുത്താൽ കിട്ടണ്ടേ? അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. ബംഗാളിയാക്കും തന്നെ ഈ ചെറിയ റേറ്റിന് എടുത്തിട്ട് അവർക്കും തന്നെ പണിക്കൂലി ഒക്കണില്ല. അവർ രാവിലെ ഏഴ് മണി തൊട്ടുങ്ങാണ്ട് രാത്രി എട്ട് മണി ഒമ്പത് ഒമ്പത് മണി വരെ പണിയെടുത്ത് ഒപ്പിക്കുകയാണ്. മാസറിയല്ല. ഇപ്പം ഞങ്ങളെ മേഖല വണ്ടൂര്, കാളികാവ്, കരുവാരക്കുണ്ട് പഞ്ചായത്ത്, തൂവൂർ പഞ്ചായത്ത്, ഇവിടൊക്കെ ആ ബംഗാളികൾ അങ്ങനെ കാണുന്നത്. അല്ലാതെ അവർക്ക് പിന്നെ പിന്നെ സാധാ നോർമൽ റേറ്റ് പറഞ്ഞാൽ അവർക്ക് പണി കിട്ടൂല. പിന്നെ നമ്മളെ നാട്ടിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ഞങ്ങളൊക്കെ രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങിയിട്ട് വെച്ചാൽ വൈകുന്നേരം അഞ്ച് മണി വരെ പണിയെടുക്കുന്നുണ്ട്. ഏ ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പത്ത് മണിക്കൂർ. അതിൽ പിന്നെ പതിനൊന്ന് മണിക്ക് പൊറാട്ടക്ക് ഇറങ്ങും, ചായ പൊറാട്ടക്ക്. ഏ അതൊരു മുക്കാൽ മണിക്കൂർ, ആ അത് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഉച്ചക്കൊന്നും ചോറ് തന്നെ ഇറങ്ങണില്ല. ഇന്ന് എന്നിട്ട് ഈ ചിലവില്ലാതെ ആയിരം ചിലവില്ലാതെ എണ്ണൂറ് ഒക്കണില്ല. മനസ്സിലായില്ലേ? സർക്കാർ പറയുന്ന കൂലി തന്നെ ചിലപ്പോൾ ഒക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ നിങ്ങളെ മുന്നിലേക്ക് പറഞ്ഞ് പറഞ്ഞിങ്ങനെ വരുന്നത്. പിന്നെ എങ്ങനെ ജീവിക്കും നിങ്ങൾ പറഞ്ഞാണ്. ഇപ്പോൾ ഞാൻ അതിൽ കൊടുത്ത ഫോട്ടോങ്ങൾ, ജില്ലാ കളക്ടറുടെ ഫോട്ടോ, അതേമാതിരി എൻ്റെ കയ്യിലൊരു റെസീറ്റ്, അതൊക്കെ സെക്രട്ടേറിയറ്റിക്കും മലപ്പുറം ജില്ലാ കളക്ടർ ഓഫീസിലേക്കും പോയതാണ്. ഏ നമ്മുടെ നാട്ടിൽ ആഴ്ചയിൽ ഒരു പണി എടുക്കണ മേസ്തിരിയുണ്ട്, ഹെൽപ്പർമാരുണ്ട്. അവരാണ് ഞങ്ങളെപ്പോലത്തെ ആൾക്കാരെ പറയിപ്പിക്കണത്. അവരുടെ കൂലി പറഞ്ഞാൽ ചിലവ് കഴിച്ചങ്ങാണ്ട് ആയിരത്തി ഇരുന്നൂറ് മേസ്തിരി, അതേമാതിരി ഹെൽപ്പർക്ക് ചിലവ് കഴിച്ചാണ്ട് ആയിരം അല്ലെങ്കിൽ തൊള്ളായിരം. അവർ എന്നിട്ട് രാവിലെ എന്നു വെച്ചാൽ സാധാ ടൈമിനേക്കാൾ നേരം വൈകി വരും ചെയ്യും. പിന്നെ അവർക്ക് പത്തണിയാകുമ്പോൾ തന്നെ അവർക്ക് പൊറാട്ടയും ബീഫും അല്ലെങ്കിൽ കഞ്ഞിയും അവർക്ക് വേണ്ടി വരും. അവിടെ അരമണിക്കൂർ അവർ അവർ റെസ്റ്റ് എടുക്കും. അതേമാതിരി പിന്നെ ഉച്ചക്ക് അവർ ഒരു മണിയാകുമ്പോൾ ചോറിനിറങ്ങും. അവർക്ക് നല്ല കൂട്ടാനും അവർ പറഞ്ഞ് മേടിക്കും. എന്നിട്ട് പണി പണി കയറാൻ ഒരു ടൈമുണ്ടാവും. ആ ടൈമിൻ്റെ മുന്നേ തന്നെ അവർ പണി പണി കയറിയാണ്ട് നിൽക്കുകയും ചെയ്യും. അവരാണ് ഈ ആയിരത്തി ഇരുന്നൂറ് റുപ്യയും ചിലവും മേസ്തിരി, അങ്ങനെ ആയിരം അല്ലെങ്കിൽ തൊള്ളായിരം ചിലവ് ഹെൽപ്പർ. അങ്ങനത്തെ ആൾക്കാർ നൂറിൽ പത്ത് ശതമാനമുള്ളൂ കേരളത്തിൽ മലയാളീസ്. തൊണ്ണൂറ് ശതമാനം മാന്യമായ കൂലിക്ക് പണിയെടുക്കുന്ന ആൾക്കാരാണ്. മനസ്സിലായില്ലേ? അത് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഓരോ വീഡിയോസിൽ കമൻറ്റ് ബോക്സിൽ പറയും, നിങ്ങൾ മലയാളീസ് കല്യാണത്തിന് സൽക്കാരത്തിന് വരുന്നമാരാണ്, പള്ളറച്ച് കൂലിയും വേണം, പിന്നെ ശരിക്കും പണിയെടുക്കൂല, ഒരു ദിവസം പണിയെടുത്താൽ പിന്നെ നാല് ദിവസത്തിന് കാണൂല പിന്നെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവർ കേൾക്കാറാണ് ഇങ്ങനത്തെ ആൾക്കാർ പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ. തൊണ്ണൂറ് ശതമാനം മാന്യമായ കൂലിക്ക് പണിയെടുക്കുന്ന മലയാ മലയാളീസ് പണിക്കാരാണ്.